ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നിങ്ങളുടെ മുമ്പിൽ ദൈവവചനവുമായിട്ട് ഒരു ദിവസം കൂടെ വരുവാൻ ദൈവം എനിക്ക് കൃപ നൽകിയതിനായിട്ട് ഞാൻ നന്ദി പറയുന്നു. നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്ന വിഷയം വിഗ്രഹാരാധനയെക്കുറിച്ചാണ്. നമുക്ക് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, വിഗ്രഹാരാധന നമുക്കറിയാമല്ലോ. വിഗ്രഹാരാധനയെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. വിഗ്രഹാരാധന എന്താണെന്നറിയാം, ഇതെല്ലാം നമുക്കറിയാം അല്ലേ? പക്ഷെ ഇന്ന് നമ്മൾ ജീവിക്കുന്ന ലോകം വിഗ്രഹങ്ങളുടെ നടുക്കാണ് നമ്മൾ ജീവിക്കുന്നത്. എത്ര പേർക്ക് അതറിയാം? ജീവനുള്ളതും ജീവനില്ലാത്തതുമായ വിഗ്രഹങ്ങളുണ്ട്. ഏതാണ് ജീവനുള്ള വിഗ്രഹം? അതിലേക്ക് നമുക്ക് വരാം. അപ്പൊ ആദ്യം നമുക്ക് ഇസ്രായേലിന്റെ ചരിത്രത്തിൽ നിന്ന് നമുക്കൊരു കാര്യം ചിന്തിക്കാം. എവിടെ നിന്നാണ് ഈ വിഗ്രഹാരാധനയെക്കുറിച്ച് ദൈവം ഇത്രത്തോടെ കോപത്തോടെ ദൈവം നോക്കുന്നുണ്ട് വിഗ്രഹാരാധനയെ? അത് പുറപ്പാട് പുസ്തകത്തിലാണ്. പുറപ്പാട് പുസ്തകം 32-ാം അധ്യായം അതിന്റെ 1 മുതൽ താഴത്തോട്ട് വായിക്കുമ്പോഴാണ് വിഗ്രഹാരാധനയുടെ ആ ഒരു എന്താ പറയുന്നത് ഇമ്പാക്റ്റ് എത്രത്തോളം അത് വലുതാണ്, എത്രത്തോളം പാപകരമായിട്ടുള്ളതാണ് ഈ വിഗ്രഹാരാധന എന്ന് ദൈവം നമുക്ക് കാണിച്ചു തരുന്ന ഒരു അധ്യായമാണ് പുറപ്പാട് 32. ദൈവം എത്രത്തോളം അതിനെ വെറുക്കുന്നു, എത്രത്തോളം ദൈവം അതിനെതിരായിട്ട് ദൈവത്തിന്റെ കോപം ജ്വലിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ പുറപ്പാട് 32 നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ. എന്താണ് അവിടെ കാണാൻ സാധിക്കുന്നത്? പുറപ്പാട് 32-ാം അധ്യായത്തിൽ നമുക്കറിയാം ആൾക്കാർ എന്ത് ചെയ്യുന്നു? ഒരു സ്വർണ്ണ കാളക്കുട്ടിയെ അവർ വാർത്തുണ്ടാക്കി. ഒരു സ്വർണ്ണ കാളക്കുട്ടിയെ അവര് വാർത്തുണ്ടാക്കി. മോശ ദൈവവുമായി സംവദിക്കാൻ വേണ്ടി പർവ്വതത്തിൽ പോയപ്പോഴാണ് ഈ നടക്കുന്ന സംഭവങ്ങളെല്ലാം അവിടെ ഉണ്ടാവുന്നത്. മോശ ദൈവവുമായി സംവദിക്കാൻ പർവ്വതത്തിൽ പോയ സമയത്താണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. അവരൊരു സ്വർണ്ണ കാളക്കുട്ടിയെ ഉണ്ടാക്കിയിട്ട് അതിനെ അങ്ങ് ആരാധിക്കാൻ തുടങ്ങി. അവർ പറഞ്ഞത് ഇതാണ്, ഇതാണ് നിന്നെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചു കൊണ്ടുവന്ന യഹോവ എന്ന് പറഞ്ഞ് അവരെന്ത് ചെയ്തു? ആരാധിക്കാൻ വേണ്ടി എഴുന്നേറ്റു. അതുകൊണ്ട് ദൈവജനമേ, നമ്മൾ താഴത്തോട്ട് വായിക്കുമ്പോൾ പുറപ്പാട് 32-ന്റെ 7-ാമത്തെ വാക്യം എന്ത് പറയുന്നു? അപ്പോൾ യഹോവ മോശയോട്, നീ ഇറങ്ങിച്ചെല്ലുക, നീ മിസ്രയീം ദേശത്ത് നിന്ന് കൊണ്ടുവന്ന നിന്റെ ജനം തങ്ങളെ തന്നെ വഷളാക്കിയിരിക്കുന്നു. അപ്പൊ അതിലാദ്യം കർത്താവ് എടുത്തു കാണിക്കുന്നത് അവർ തങ്ങളെ തന്നെ വഷളാക്കി, അവർ അവരെ തന്നെ വഷളാക്കിയിരിക്കുകയാണ്. അവർ വഷളായിപ്പോയി. എങ്ങനെ? വിഗ്രഹാരാധന അവരെ വഷളാക്കി. ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നു, ദേ കറപ്റ്റഡ് ദംസെൽവ്സ്. അതുകൊണ്ട് വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവർ, അത് ഏത് തരത്തിലുള്ള വിഗ്രഹമായാലും, ഞാനിത് പറയുമ്പം ചിലർക്ക് ഇത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. കാരണം ക്രിസ്തു മതത്തിലും വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവരുണ്ട്. എല്ലാ ടൈമിലും വിഗ്രഹം. ഞാനിപ്പം നിങ്ങളോട് പറയുന്നത് ഈ പ്രതിമകളെ അല്ലെങ്കിൽ ഈ മാതാവിൻ്റെ അല്ലെങ്കിൽ ദേവിയുടെ ദേവന്റെ വിഗ്രഹങ്ങൾ ഉണ്ടാക്കുന്നവരെ കുറിച്ച് മാത്രമല്ല, അതിലേക്ക് ഞാൻ വരാം.
പക്ഷേ ക്രിസ്തു മതത്തിലും അങ്ങനെ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവരുണ്ട്. ക്രിസ്തു മതത്തിലും അങ്ങനെ ആ വിഗ്രഹങ്ങളെ പിന്തുടരുന്നവരുണ്ട്. അവരെന്താണ് ചെയ്യുന്നത്? They corrupted themselves. അവരവരെ തന്നെ വഷളാക്കുകയാണ്. Because പിതാവിൻ്റെ അടുത്ത് ചെല്ലാൻ വേണ്ടി ഒരൊറ്റ മധ്യസ്ഥനേ ഉള്ളൂ, അത് യേശുവാണ്. പക്ഷെ ഇപ്പൊ പഠിപ്പിച്ചു വെച്ചേക്കുന്നത് പല മധ്യസ്ഥന്മാരും പല വിശുദ്ധന്മാരും ഉണ്ടെന്നാണ്. ഒരു വിശുദ്ധനോട് ഞാൻ പറയുമ്പം ആ വിശുദ്ധൻ ദൈവത്തിനോട് ഏറ്റവും അടുത്തവനായിക്കൊണ്ട് ആ വിശുദ്ധനിലൂടെ കാര്യം സാധിക്കും. മാതാവിനോട് ഞാൻ പറയും, മാതാവ് യേശുവിന്റെ അമ്മയായതുകൊണ്ട് മാതാവ് എന്ത് ചെയ്യും, യേശുവിനോട് കാര്യം പറയും. ഇങ്ങനെയൊക്കെ ചിലർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതെല്ലാം ഫൂളിഷ്നെസ് ആണ് ദൈവമക്കളെ. നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, നമുക്ക് ദൈവത്തിന്റെ പിതാവിന്റെ മുമ്പിൽ ചെല്ലാൻ നമുക്ക് യേശുവിന്റെ രക്തമല്ലാതെ വേറൊന്നും ആവശ്യമില്ല. ആ രക്തത്തിൽ ആശ്രയിച്ചുകൊണ്ടാണ് പിതാവായ ദൈവത്തിന്റെ അടുക്കിലേക്ക് നമ്മൾ ചെല്ലുന്നത്. ആ ഒരു ഉറപ്പ് നമുക്കുണ്ടായിരിക്കണം. മറ്റൊരു മധ്യസ്ഥനും ഇല്ല, യേശു അല്ലാതെ മറ്റൊരു മധ്യസ്ഥനുമില്ല. ഇങ്ങനെ നിങ്ങൾ ചിന്തിക്കുമ്പോൾ, വിഗ്രഹങ്ങളിൽ ആശ്രയിച്ച് മുൻപോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് സംഭവിക്കുന്ന, you are corrupting spiritually, നിങ്ങൾ കറപ്റ്റായിക്കൊണ്ടിരിക്കുകയാണ്, വഷളായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് എന്ത് സംഭവിക്കുന്നു? പുറപ്പാട് 32:30. പിറ്റേന്നാൾ മോശ, നിങ്ങളൊരു മഹാപാപം ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഞാൻ യഹോവയുടെ അടുക്കൽ കയറി ചെല്ലും, പക്ഷെ നിങ്ങളുടെ പാപത്തിന് വേണ്ടി പ്രായശ്ചിത്തം വരുത്താൻ എനിക്കിടയാകുമെന്ന് പറയുന്നു. രണ്ടാമത് മഹാപാപമെന്നാണ് പറയുന്നത്. വെറും പാപമല്ല, മഹാപാപം. അപ്പൊ വിഗ്രഹാരാധന എന്ന് പറയുന്നത് പാപം എന്ന കാറ്റഗറിയിലല്ല, മഹാപാപം എന്ന കാറ്റഗറിയിലാണ് പെടുന്നത്. എന്താണ് മഹാപാപം? അതായത് ദൈവത്തോട് ചെയ്യുന്ന ഏറ്റവും ക്രൂരമായ, ദൈവത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയൊരു പ്രവൃത്തി, ദൈവത്തിനെതിരായിട്ട് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ പ്രവൃത്തിയാണ് മഹാപാപം. അത് വിഗ്രഹാരാധന എന്ന് പറയുന്നു. എല്ലാ പാപങ്ങളുടെയും ഉറവിടം എന്ന് പറയുന്നത് വിഗ്രഹാരാധനയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ വ്യഭിചാരത്തിന്റെ ആയാലും എന്തിന്റെ ആയാലും ദൈവത്തിന് പകരം നമ്മൾ ആരെങ്കിലും ആരാധിക്കുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ത്രീയെ, ഒരു വ്യക്തിയെ അത് നമ്മൾ ആരാധിക്കുമ്പോൾ നമ്മൾ വിഗ്രഹങ്ങളെ അവർ നമ്മുടെ ഉള്ളിൽ വിഗ്രഹമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു മഹാപാപമാണ് ചെയ്യുന്നത് ദൈവത്തോട്. അങ്ങനെ ആരാധിക്കുന്നവരുണ്ട്. അല്ലാതെ മാതാവിന്റെ ഫോട്ടോ വെച്ച് ആരാധിക്കുന്നവരുണ്ട്, പ്രതിമ വെച്ച് മാർപ്പാപ്പയെ വരെ ആരാധിക്കുന്നവരുണ്ട്. അപ്പൊ നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങളൊരു മഹാപാപമാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ? നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? പുറപ്പാട് 32:33 എന്ത് പറയുന്നു? യഹോവ മോശയോട്, എന്നോട് പാപം ചെയ്തവന്റെ പേർ ഞാൻ എൻ്റെ പുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളയും. എന്ത് പുസ്തകം? ദൈവം പറയാണ്, ജീവന്റെ പുസ്തകത്തിൽ നിന്ന് എന്ത് ചെയ്യും? ഇങ്ങനെയുള്ളവരുടെ പേര് മായ്ച്ചു കളയുമെന്ന് പറയുകയാണ്. ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതാത്ത ഏവനെയും തീപ്പൊയ്യിൽ തള്ളിയിടുമെന്നാണ് ദൈവവചനം. അതുകൊണ്ട് ആ പുസ്തകത്തിൽ നിന്ന് പേര് മായ്ച്ചു കളയും ഈ വിഗ്രഹാരാധന പിന്തുടർന്ന് പോയിക്കൊണ്ടിരുന്നാൽ. ഇതാണ് സംഭവിച്ചത്, ഇസ്രായേൽ ജനതയ്ക്ക് സംഭവിച്ചത്. ഈ ഒരു എന്താ പറയുക, ഒരു ഫോൾട്ടാണ്. അവർ വിഗ്രഹാരാധികളായി മാറി. അതുകൊണ്ട് എന്തോരം പേരാണ്, ഏകദേശം ആ വാക്യം 32 വാക്യം ഏകദേശം 3000 പേര് പെട്ടുപോയെന്നാണ് പറഞ്ഞത്. 3000 പേര് കൊല്ലപ്പെട്ടു അവരുടെ പാപത്തിന്റെ ആധിക്യം കാരണം.
ഇത് പഴയ നിയമത്തിൽ നമ്മൾ ചിന്തിച്ചത് ആ കാളക്കുട്ടിയെ പറ്റി. പുതിയ നിയമത്തിലേക്ക് നമ്മൾ വരുമ്പോൾ പുതിയ നിയമത്തിൽ യാതൊരു തരത്തിലുള്ള വിഗ്രഹങ്ങളൊന്നുമില്ല. പിതാവ് പറയുന്നത് ദൈവം ആത്മാവാകുന്നു, He is invisible. അതുകൊണ്ട് തന്നെ ആ അദൃശ്യനായ ദൈവത്തെയാണ് നമ്മൾ കാണുന്നത്. മോശ വിശ്വാസത്താൽ അദൃശ്യ ദൈവത്തെ കണ്ടതുപോലെയാണ് പുതിയ നിയമവിശ്വാസികൾ ദൈവത്തെ കാണേണ്ടത്. വിശ്വാസത്താൽ നമ്മൾ അദൃശ്യ ദൈവത്തെ കാണണം. എങ്ങനെ? യേശുവിലൂടെ, ഹല്ലേലൂയ, പുത്രനിലൂടെ നമ്മൾ പിതാവിനെ കാണണം. അതാണ് പുതിയ നിയമത്തിന്റെ ആ ഒരു വ്യവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യോഹന്നാൻ 1 യോഹന്നാൻ 5:21 എന്ന് പറയുന്നു, കുഞ്ഞുങ്ങളെ വിഗ്രഹങ്ങളോടകന്ന് സൂക്ഷിച്ചു കൊള്ളുക. ഇവിടെ യോഹന്നാൻ പറയുന്ന വിഗ്രഹങ്ങൾ കേവലം ഒരു പ്രതിമയോ ഒരു സ്റ്റാച്യു അല്ല, പകരം മനുഷ്യ വിഗ്രഹങ്ങളെ കുറിച്ചാണ്. അതെ, നമുക്കൊന്ന് ചിന്തിക്കാം. പല മതങ്ങളുണ്ടല്ലേ, ഹിന്ദു മതമുണ്ട്, ഇസ്ലാം മതമുണ്ട്, ബുദ്ധമതമുണ്ട്, ജൈനമതമുണ്ട്. ഇവരെല്ലാം അതിൻ്റെ ഒരു റൂട്ട് എന്ന് പറയുന്നത് വിഗ്രഹാരാധനയാണ്. ഇവരുടെ ആ തിയോളജി അല്ലെങ്കിൽ ഇവരുടെ ആ ഫിലോസഫി കിടക്കുന്നത് വിഗ്രഹങ്ങളിലാണ്. മനുഷ്യനിലാണ് ദൈവത്തിന്റെ ഡിവൈൻ സ്പാർക്ക് ഉള്ളതെന്നും മനുഷ്യനൊരു ഡിവൈൻ ബീയിങ് ആണെന്നും മനുഷ്യന്റെ ഉള്ളിൽ ദൈവമുണ്ടെന്നും മനുഷ്യൻ ദൈവമാണെന്നും പറയുന്ന ഒരു ഫിലോസഫിയാണ് ഈ വിഗ്രഹാരാധനയുടെ ബാക്കിലുള്ള ഒരു ഫിലോസഫി. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് ഈ മതങ്ങളെല്ലാം ഫോളോ ചെയ്യുന്നത് വിഗ്രഹങ്ങളെയാണ്. അവർ ആരാധിക്കുന്ന വിഗ്രഹങ്ങളെയാണ്. അവരുടെ പർപ്പസ് ഈ ഭൂമിയിൽ വിഗ്രഹങ്ങളെ, മനുഷ്യരെ ഓരോ വിഗ്രഹങ്ങളാക്കി മാറ്റുക എന്നൊരു ചിന്തയാണുള്ളത്. അപ്പൊ നമ്മൾ ചിന്തിക്കാം, ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കുന്നില്ലേ? അതെ, ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കുന്നുണ്ട്. അത് അന്നും പറഞ്ഞ് ഞാൻ ക്രിസ്തു ആകുമോ? ഇല്ല, ഞാൻ യേശുവിനെ പോലെ ആകണം. നമ്മുടെ മരണശേഷമാണ് നമ്മൾ ക്രിസ്തുവിന്റെ സ്വരൂപത്തോട് അനുരൂപപ്പെടുന്നത്. ഓരോ നിമിഷവും നമ്മുടെ ജഡത്തെ ഇല്ലാതാക്കി നമ്മൾ ക്രിസ്തുവിനെ പോലെയാകാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കണം. അതാണ് നമുക്കുള്ള ടാസ്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് വിഗ്രഹങ്ങളെ ഉണ്ടാക്കുക അല്ലെങ്കിൽ വിഗ്രഹങ്ങളെ ആരാധിക്കുക എന്നാണ് മറ്റു മതങ്ങളുടെ റൂട്ട് എന്ന് പറയുന്നത്. ഇത് നമ്മൾ പിടിച്ചു പോയി കഴിഞ്ഞാൽ ഇതിന്റെ ആ ശരിയായ വേര് കിടക്കുന്നത് നമ്മുടെ ഏദനിലുള്ള പാമ്പിലാണ്. പാമ്പ് എന്ത് പറയുന്നു? നിങ്ങൾ ഈ പഴം കഴിച്ചാൽ ദൈവത്തെ പോലെയാകും. ദൈവത്തെ പോലെയാകും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിഗ്രഹമാകുന്നതാണ്. നിങ്ങൾക്ക് പിതാവായ ദൈവത്തിനെ ആവശ്യമില്ല. നിങ്ങൾ ദൈവത്തെ പോലെ, നിങ്ങൾ സ്വന്തമായി ചിന്തിക്കാൻ, എൻ്റെ ഇഷ്ടം, എൻ്റെ ആഗ്രഹങ്ങളിലേക്ക് നിങ്ങൾ മുമ്പോട്ട് നയിക്കും. അതുകൊണ്ട് തന്നെ ഈ ലോകത്തിലുള്ള ആൾക്കാർ നിങ്ങളോട് പറയുന്നത് എന്താണ്? സ്വന്തമായിട്ടൊരു ലക്ഷ്യം വേണം, സ്വന്തമായിട്ടൊരു ആഗ്രഹം വേണം. അതെന്തിനാണ്? ഈ ലോകത്തിൽ എന്തെങ്കിലും അച്ചീവ് ചെയ്യണം. അത് ചുരുക്കത്തിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ലോകത്തില്, ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാല് മറ്റുള്ളവർ ആരാധിക്കുന്ന ഒരു വ്യക്തിത്വമായി തീരണമെന്നാണ് ഈ ലോകത്തിലുള്ള മനുഷ്യരുടെ ലക്ഷ്യം. അതിന് പല മേഖലകൾ തിരഞ്ഞെടുക്കുന്നു. ചിലർ കായിക മേഖല, സിനിമാ മേഖല, സംഗീതത്തിന്റെ മേഖലകൾ തിരഞ്ഞെടുക്കുന്നു. എല്ലാത്തിന്റെ ആന്തരിക സത്ത എന്ന് പറയുന്നത് മറ്റുള്ളവർ ആരാധിക്കുന്ന തരത്തിൽ, മറ്റുള്ളവരുടെ പുകഴ്ച ഏറ്റുവാങ്ങുന്ന തരത്തിലുള്ള ഒരു വ്യക്തിത്വമായി ഞാൻ മാറണം. അതാണ് ഓരോരുത്തരുടെ ആഗ്രഹം. അതിനു വേണ്ടിയിട്ടാണ് ക്രിസ്ത്യാനികൾ വരെ പ്രാർത്ഥിക്കുന്നത്, ദൈവമേ എനിക്ക് ഏറ്റവും നല്ല സംഗീതജ്ഞനാവണം. അപ്പൊ നമ്മൾ എന്താ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്? ഏറ്റവും നല്ല വിഗ്രഹമാവണമെന്നാ. കാരണം മറ്റുള്ളവർ നമ്മളെ ആരാധിക്കണം. കർത്താവ് പറഞ്ഞത് നീ ക്രിസ്തുവിനെ പോലെ ആകണമെന്നാണ്.
ക്രിസ്തുവിനെ പോലെ താഴ്മയും വിനയമുള്ളവനായിട്ട് നീ മാറണമെന്നാണ്. അത് എത്ര പേര് ആഗ്രഹിക്കുന്നു? ചിലർക്ക് കായിക താരം, അങ്ങനെയല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, ഒരു കായിക താരമാകാൻ വേണ്ടി ഒരുത്തൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അവനൊരു റോൾ മോഡൽ ഉണ്ടാകും. Cristiano Ronaldo, Lionel Messi. ഒരുത്തൻ സിനിമാ നടനാകാൻ പറഞ്ഞാൽ ചിലർ പറഞ്ഞിട്ടുണ്ട്, അവാർഡൊക്കെ മേടിക്കുമ്പോൾ, പണ്ട് ഞാൻ അവാർഡ് ഷോ ഒക്കെ കാണുമ്പോൾ അവർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ ഇന്ന നടനെ ഫോളോ ചെയ്തിട്ടാണ് ഇവിടെ വന്നത്. കാരണം അവരുടെ ദൈവം ആ നടനാണ്, ആ വിഗ്രഹമാണ്. അവരെങ്ങോട്ട് കൊണ്ടുപോകുന്നോ ആ സ്ഥലത്ത് അവരെത്തി, ആ വിഗ്രഹമുള്ള സ്ഥലത്ത് അവരെത്തും. ചിലർ ഫുട്ബോൾ ഗ്രൗണ്ടിലെത്തും, ചിലർ സിനിമ സ്റ്റേജിലെത്തും, ചിലർ സംഗീത റിയാലിറ്റി ഷോകളിലെത്തും. അവർക്കെല്ലാം പലതരത്തിലുള്ള വിഗ്രഹങ്ങൾ അവരുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഗ്രഹങ്ങൾ പോകുന്ന എങ്ങോട്ടാണെന്നറിയാൻ നരകത്തിലോട്ടാണ്. അങ്ങോട്ടേക്ക് തന്നെ നിങ്ങൾ അവസാനം നിങ്ങളും പോകത്തുള്ളൂ. അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം. അപ്പൊ നമ്മൾ വിഗ്രഹാരാധികളായി തീരരുത്, നമ്മൾ വിഗ്രഹങ്ങളോട് അകന്നിരിക്കണം. അതെന്തിനാണ്? മനുഷ്യ ദൈവങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇപ്പം നമുക്കൊരു കാര്യം ഞാൻ പറയാം, ഒരു തിയേറ്റർ, ഈ ക്ഷേത്രം, അമ്പലം ഇതൊന്നും അല്ല വിഗ്രഹങ്ങൾ ആരാധിക്കുന്നത്. ഇത് വിഗ്രഹങ്ങൾ ആരാധിക്കുന്ന സ്ഥലങ്ങളാണ്. പക്ഷെ ഏറ്റവും വലിയ സ്ഥലം എന്ന് പറയുന്നത് തിയേറ്ററും മ്യൂസിക്കൽ കോൺസേർട്ടുകളുമാണ്. അതെന്താണ്? ആ വ്യക്തിയെ ആരാധിക്കുക. ആ വ്യക്തിയോടുള്ള ആരാധന കൊണ്ടാണ് ഞാൻ തിയേറ്ററിൽ പോകുന്നത്, കൈയടിക്കുന്നത്. ആ വ്യക്തിയെ ഞാൻ ആരാധിക്കുന്നു. അതാണ് നമ്മൾ തിയേറ്ററിൽ പോകുമ്പോൾ സംഭവിക്കുന്നത്. വിഗ്രഹാരാധനയാണ് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ അറിയാതെ. അത് നമ്മൾ അമ്പലത്തിൽ വർഷിപ്പിനാണ്. ഇതിവിടെ worship ചെയ്യുന്ന ആ വ്യക്തിയെയാണ്. ഇവിടെ ചില മ്യൂസിക്കൽ കോൺസേർട്ടിൽ worship ചെയ്യുന്നത് ആ പോപ്പ് സ്റ്റാറിനെയാണ്, ആ സംഗീതജ്ഞനെയാണ് worship ചെയ്യുന്നത്. നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നവരല്ലേ? നമുക്കൊരു വേർപാട് വേണ്ട. ഇത് വിഗ്രഹാരാധനയാണെന്ന് എത്ര പേര് മനസ്സിലാക്കുന്നുണ്ട്? പിതാവ് നമുക്ക് വേണ്ടത് യേശുവിനെ പോലെ ആകുക എന്നുള്ളതാണ്. പിതാവിനോടും പുത്രനോടുമുള്ള കൂട്ടായ്മ, അതാണ് നമുക്ക് വേണ്ടത്. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതാ മാത്രമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. നമ്മൾ സെപ്പറേറ്റ് ചെയ്യപ്പെട്ടവരാണ് എന്നും പറഞ്ഞ് ഈ ലോകത്തിൽ ഞാൻ ആരുമാകണ്ടെന്നാണോ പറയുന്നത്? അല്ല, ഒരു സുവിശേഷകനാകാം. എന്തുകൊണ്ടൊരു സുവിശേഷകനായിക്കൂടാ? എന്തുകൊണ്ടൊരു ദൈവനാമം മഹത്വപ്പെടുത്തുന്ന ഒരു വ്യക്തിയായിക്കൂടാ? അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ദൈവവേലയാണ് ദൈവം നമ്മളെക്കുറിച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ ദൈവ മക്കളായിരിക്കേണ്ടവരാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു പാർട്ട് ചെയ്തിട്ടുണ്ട്, ലോകത്തെ വിവേചിക്കുക. എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയത്തില്ല. വളരെ വ്യൂസ് കുറവാണ്. കാരണം എനിക്കറിയാം അതിന് വ്യൂസ് കുറവായിരിക്കുമെന്ന്. The holy way എന്ന് പേര് മാറ്റിയപ്പോൾ തന്നെ വ്യൂസ് കുറഞ്ഞു. എത്ര പേര് ഈ ഹോളി വേയിലേക്ക് ഉണ്ടാവുമെന്ന് ദൈവത്തിനെ അറിയത്തുള്ളൂ. ഹോളി വേ എന്ന് കണ്ട് തന്നെ അനേകർ വരത്തില്ലായിരിക്കും ഈ വഴിയിലോട്ട്. പക്ഷെ അതൊന്നും എനിക്ക് വിഷയമല്ല. ദൈവം കൊണ്ടുവരുന്നവർ ഇവിടെ വരും, അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ നമ്മൾ വിഗ്രഹാരാധികളായാലും എന്ത് സംഭവിക്കും? നമ്മളുടെ രക്ഷ നഷ്ടപ്പെടും, നമ്മളുടെ വിരുത് നമ്മൾ തെറ്റും, നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, നമ്മൾ വഴി മാറിപ്പോവും, നമ്മൾ അറിയാതെ തന്നെ നമ്മൾ വഴി മാറിപ്പോവും.
പിന്നെ വല്ല അനർത്ഥമോ അപകടമോ വരുമ്പോഴായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്, ഓ ഞാൻ ഈ വഴി പോകേണ്ടതായിരുന്നല്ലോ. വല്ല അനർത്ഥമോ അപകടമോ വരുമ്പോഴായിരിക്കും നമ്മൾ ദൈവത്തിന്റെ അടുക്കൽ ചെന്ന് ചോദിക്കുന്നതും ദൈവത്തിന്റെ അടുക്കൽ വരുന്നതും. നമ്മൾ അറിയാതെ ഈ ലോകം നമ്മൾ അറിയാതെ ഡൈവേർട്ട് ചെയ്തുകൊണ്ടിരിക്കും, വിഗ്രഹാരാധികളാക്കി മാറ്റിക്കൊണ്ടിരിക്കും. ഓരോ പരസ്യങ്ങൾ, ഓരോരുത്തരുടെ സക്സസ് അച്ചീവ് ചെയ്ത് എല്ലാം നമ്മൾ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? കണ്ണു മഞ്ഞളിച്ച് അങ്ങോട്ട് വശീകരിക്കപ്പെട്ടു പോവുകയാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ദൈവമക്കളെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ വിഗ്രഹാരാധികളായി തീരരുത്. ഈ ലോകത്തിലൊരു വിഗ്രഹമായി നമ്മൾ മാറരുത്. പകരം യേശുവിനെ വഹിക്കുന്ന ഈ ലോകത്തിന്റെ വെളിച്ചമായി, ഈ ലോകത്തിന്റെ ഉപ്പായി മാറേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഇത് കേൾക്കുന്നവർക്ക് പലർക്കും ഇതിനെക്കുറിച്ച് അറിയാമായിരിക്കും, ഇതിനെക്കുറിച്ച് അറിയാൻ മേലാത്തവരുണ്ടായിരിക്കും. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഒരു വിഗ്രഹാരാധിയായി വളർത്തുന്നതിനേക്കാൾ ഉപരി അവർക്ക് ദൈവത്തെ വളർത്തുക, ദൈവത്തെ കൊടുക്കുക, വചനത്തെ കൊടുക്കുക. അതുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകണം, അങ്ങനെ മുമ്പോട്ട് പോകണം. ഇത് അന്ത്യ കാലഘട്ടമാണ്. പല തരത്തിലുള്ള ആൾക്കാർ പ്രവർത്തിക്കും നമ്മളുടെ വിശ്വാസം തെറ്റിക്കാൻ, വിലുവ് തെറ്റിക്കാൻ വേണ്ടി. അതുകൊണ്ട് നമ്മൾ ജാഗ്രതയുള്ളവരായിരിക്കണം, ഫോക്കസ്ഡ് ആയിരിക്കണം. അതുകൊണ്ട് ദൈവം നിങ്ങളെ ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കട്ടെ, ദൈവം നിങ്ങളെ മുൻപോട്ട് നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും കാണാം. ബൈ.